Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോഴി വളർത്തലിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്, നാടൻ കോഴി വളർത്തൽ. ഞങ്ങളിവിടെ തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു നാടൻ കോഴി വളർത്തലിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ഫുഡോ അതോ എൻ്റെ ഗ്രോവർ, സ്റ്റാർട്ടർ അങ്ങനത്തെ തീറ്റകളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ കോഴി വളർത്തൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ കുറച്ച് മിക്സ്ഡ് തീറ്റയും സ്റ്റാർട്ടറും ഗ്രോവറൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ അത് നമുക്ക് അതൊരു എക്സ്പെൻസായിട്ട്, കോഴികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഭയങ്കര എക്സ്പെൻസായിട്ട് വരും. പിന്നെ നമ്മൾ കൂടുതലും വളർത്തുന്നത് നാടൻ കോഴികളാണ്. അപ്പോൾ ഈ നാടൻ കോഴികളാകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഈ ഫുഡിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ പുറത്തുനിന്നുള്ള തീറ്റ കൊടുത്ത് വളർത്തേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല എന്ന് മനസ്സിലായി. ഞങ്ങൾ ഫാം നടത്തുന്ന ആൾക്കാരാണ്. അതായത് പശു ഫാമുണ്ട്, പാൽ സെയിലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് മുട്ടക്കും കസ്റ്റമേഴ്സ് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. കോഴിമുട്ടക്കും കസ്റ്റമർ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേസിൽ ഞങ്ങൾ എന്ത് ചെയ്തു, കോഴീനെ വാങ്ങിച്ചു. കോഴീനെ വാങ്ങിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ചാണകത്തിൻ്റെ സെയിലും കൂടെ നമുക്ക് കയറി വന്നത്. അപ്പോൾ ചാണകം പെട്ടെന്ന് ഉണക്കി കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ കോഴികളെ എണ്ണം കൂട്ടി. അപ്പോൾ നമുക്ക് തീറ്റ കോസ്റ്റിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അതായത് നമുക്ക് പശുവിന് തീറ്റ വാങ്ങണം, കോഴിക്ക് സെപ്പറേറ്റ് തീറ്റ വാങ്ങണം. അപ്പോൾ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നാച്ചുറലായിട്ടുള്ള തീറ്റ തന്നെ നമ്മൾ ഈറ്റങ്ങൾക്കുള്ള ഫെസിലിറ്റി നമ്മൾ ഒരുക്കി കൊടുത്തു. ചാണകക്കുഴി നമ്മൾ കുറച്ച് ഓപ്പൺ ആക്കിയിട്ടുള്ള ചാണകക്കുഴി സെറ്റ് ചെയ്തു. പിന്നെ ചാണകം ഉണക്കാനുള്ളൊരു ഷെഡ് വേറെ കെട്ടിയിട്ട് അതിലും നമ്മൾ ചാണകം ഇട്ട് കൊടുത്തു. അപ്പോൾ കോഴികൾ ആവശ്യത്തിനുള്ള കോഴികൾക്കുള്ള പ്രോട്ടീൻ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് അതിന് ആവശ്യമായിട്ടുള്ള തീറ്റകൾ തന്നെ നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ നമുക്ക് അവർ തന്നെ സ്വയം കണ്ടെത്തുന്ന രീതിയിലുള്ള തീറ്റയിലാണ് നമ്മൾ അവസാനം വന്നെത്തിയത്. അതായത് നമ്മുടെ ഫാമിൽ ഒരുപാട് ഏരിയ ഉണ്ട്. 3-3.5 ഏക്കറോളം നമുക്ക് ഫാമിൻ്റെ ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ നമുക്ക് അതായത് ഈവനിങ്ങിൽ നമ്മൾ ഈ കോഴികളെല്ലാം നമ്മൾ കൂട്ടിലാക്കും, രാവിലെ അഴിച്ചു വിടും. പിന്നെ നമ്മൾ ഫുൾ ടൈം ഇവിടെ ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ മിസ്സിങ് കേസുകളൊന്നും വരുന്നില്ല, കോഴികളെ മിസ്സിങ് കേസുകൾ. പിന്നെ നമ്മൾ ചെറിയ ഷെഡൊക്കെ, ഷെഡല്ല, നമ്മൾ പന്തൽ കൃഷി ചെയ്തിട്ടുണ്ട് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ കോഴികൾ കൂടുതലും അതിൻ്റെ അടിയിലൊക്കെ തന്നെയാണ് റെസ്റ്റ് എടുക്കുന്നതും സേഫായിട്ടിരിക്കുന്നതും. അപ്പോൾ ഈ മറ്റുള്ള പക്ഷികളിൽ നിന്നുള്ള ആക്രമണങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ധാരാളമായിട്ടുള്ള ഫുഡ് നമുക്ക് ഈ ചാണകത്തിൽ നിന്ന് തന്നെ ഇവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കോഴിയുടെ വളർച്ച വളരെ അധികം വ്യത്യാസമുണ്ട്. രോഗങ്ങൾ എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഇല്ലാതായി. നമ്മൾ ഈ മറ്റുള്ള ഫുഡുകൾ കൊടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് രോഗങ്ങൾ വന്നിട്ടില്ലെങ്കിലും ഈറ്റങ്ങൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുക അങ്ങനത്തെ ഒക്കെ ഒരു സംഭവങ്ങൾ വന്നു. അപ്പോൾ ഇപ്പോൾ ഈ പുറത്തുനിന്നുള്ള ഫുഡ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത് ഒഴിവാക്കിയപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നാടൻ കോഴി ആയതുകൊണ്ട് പ്രതിരോധ ശക്തി കുറച്ച് കൂടുതലുള്ളതുകൊണ്ടും നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളില്ല. നമുക്ക് ഡെയിലി മുട്ടകൾ കിട്ടുന്നുണ്ട്, കോസ്റ്റില്ല, തീറ്റക്ക് കോസ്റ്റ് വരുന്നില്ല. തീറ്റങ്ങൾ ചാണകത്തിൽ നിന്നുള്ള പുഴുക്കളാണ് മെയിനായിട്ട് ഇവരെ മെയിൻ ഫുഡ് എന്ന് പറയുന്നതാണ്. പിന്നെ പച്ചില പുല്ലുകൾ തിന്നുന്നുണ്ട്, നമ്മൾ ആവശ്യമില്ലാത്ത കുറേ പുല്ലുകളൊക്കെ ഉണ്ട്, അപ്പോൾ അതും ഭക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫാമിൻ്റെ പരിസരം ക്ലീനാണ്. പിന്നെ ചാണകം ഉണക്കി പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡെയിലി നമുക്കൊരു 3-4 ചാക്ക് ചാണകം നമുക്ക് ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി അത് നമ്മൾ ചാക്കിലാക്കി ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഉപകാരങ്ങളാണ് ഫാമിൽ കോഴി വളർത്തിയിട്ട് നമുക്ക് കിട്ടുന്നത്. തീറ്റ കോസ്റ്റ് കുറവ്, മുട്ട ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. കോഴികളെ നമ്മൾ കോഴികൾക്ക് അവർ നാച്ചുറലായിട്ടുള്ള തന്നെയുള്ള വിരിയിക്കൽ, അതായത് കുഞ്ഞുങ്ങളെ പ്രൊഡക്ഷൻ നാച്ചുറലായിട്ട് തന്നെയാണ്. അടയിരിക്കുന്ന ടൈം ആകുമ്പോൾ കോഴികൾക്ക് നമ്മൾ മുട്ട നമ്മൾ വെച്ച് കൊടുക്കും. നമ്മളതിൽ ഉള്ള മുട്ട തന്നെ, നമ്മൾ പുറത്തുനിന്നൊന്നും മുട്ട വാങ്ങുന്നില്ല, ഉള്ള മുട്ട തന്നെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ തന്നെ കോഴികളെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലും നമുക്ക് കോഴികളുടെ എണ്ണം നമുക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. ആദ്യം നമുക്ക് കോഴികൾ കുറച്ചധികം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ കൂടിൻ്റെ ഒരു പ്രശ്നത്താൽ നമ്മൾ കോഴികൾ കുറച്ച് മിസ്സായി, മരപ്പട്ടിയുടെ ആക്രമണം ഉണ്ടായി. അപ്പോൾ അതിൽ ഒരു 24 കോഴികൾ നമുക്ക് മിസ്സായി. ഇപ്പോൾ അങ്ങനെ മിസ്സിങ് കേസുകളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. കൂടൊക്കെ പ്രോപ്പറൊക്കെ ആക്കി വലയൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ മിസ്സിങ് കേസുകളൊന്നും പ്രശ്നമില്ല. പിന്നെ കോഴികളെ വളർച്ചയൊക്കെ വളരെ പെട്ടെന്നാണ് കോഴികൾ വളരുന്നത്. കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നു. ഇപ്പോൾ നമ്മളതിൽ ഈ വീഡിയോയിൽ കാണുന്ന കോഴികളിൽ ഭൂരിഭാഗം നമ്മളിവിടെ തന്നെ വളർന്ന് വളർന്ന് വന്നിട്ടുള്ള കോഴികളാണ്. ഇപ്പോൾ നമുക്കൊരു 10-24 കോഴികളോളം ഉണ്ട്. മൊത്തം ബ്ലാക്ക് കളറാണ്, ഓൾമോസ്റ്റ് എല്ലാം ബ്ലാക്കാണ്. പിന്നെ സിൽക്കി കോഴിയുണ്ട്. സിൽക്കി കോഴീനെ ഞങ്ങളിപ്പോൾ തൽക്കാലം പുറത്തഴിച്ചു വിടുന്നില്ല. ഇപ്പോൾ ഇതിൽ കണ്ട ഒരു ചാത്തൻ കോഴിയായിട്ടുള്ള ഒരു ഫൈറ്റ് കാരണം അതിനെ നമ്മൾ പുറത്തഴിച്ചിടുന്നില്ല. ബാക്കി എല്ലാത്തിനും നമ്മൾ അഴിച്ചു വിടുന്നുണ്ട്. തീറ്റ, അപ്പോൾ തീറ്റയാണ് ഇതിലെ മെയിൻ മുഖ്യം. അതായത് വളരെ ഈസിയാണ്. അപ്പോൾ ഫാമൊക്കെ നടത്തുന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോഴി വളർത്താൻ വളരെ ഈസിയാണ്. അപ്പോൾ അത് നമുക്ക് ചിലവ് കുറവാണ്. ജസ്റ്റ് നമ്മളൊരു 2-3 കോഴീനെ വാങ്ങിച്ചാൽ മാത്രം മതിയാവും. ബാക്കി നമുക്ക് ഇത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് കോഴികളെ നമുക്ക് പ്രൊഡക്ഷനും ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഗുണം നമുക്ക് ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഉള്ള കോഴികളുള്ളതൊക്കെ നമ്മളിവിടെ ഉണ്ടായിരുന്ന കോഴികളാണ്. ഇതിൽ 4 കോഴികളാണ് ഞങ്ങൾ നമ്മുടെ ഫാമിൻ്റെ അടുത്തു നിന്നുള്ള ഒരു വീട്ടിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തത്. ബാക്കിയെല്ലാം നമ്മൾ ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങിയ കോഴികളാണ്. കോഴിയുടെ വളർച്ച നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പെട്ടെന്നാണ് അതിൻ്റെ വളർച്ച. അതായത് ഈ മെയിനായിട്ട് ഈ ചാണകത്തിൽ നിന്നുള്ള പുഴുക്കൾ തന്നെയാണ് ഏറ്റവും മെയിൻ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാമുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ മാക്സിമം ഇതുപോലത്തെ കോഴികളൊക്കെ വളർത്താം. മൂന്നോ നാലോ കോഴിനെ വാങ്ങിച്ചാൽ മതി, പിന്നെ നമുക്കത് ഓട്ടോമാറ്റിക് നമുക്ക് പെരുകിക്കോളും. പിന്നെ ഞങ്ങൾ ഈ കോഴികൾ പെരുകുന്നതിനനുസരിച്ച് നമ്മളിവിടെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാന്നുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാടൻ കോഴി സെയിലും നമുക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കാവും. അപ്പോൾ അതിലേക്കുള്ള ഒരു സ്റ്റെപ്പും കൂടിയാണ് നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത്. പിന്നെ കോഴികൾ ഒരു ഫുൾ നാച്ചുറൽ ആക്ടിവിറ്റീസാണ് ഈ ഇവരെല്ലാം ചെയ്യുന്നത്. നമ്മൾ മരുന്നോ അങ്ങനെയൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. വിര മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബാലൻസ് വരുന്ന ഫുഡ്, അതായത് തലേ ദിവസത്തെ ബാക്കി വന്ന ഫുഡ് നമ്മൾ രാവിലെ രാവിലെ മാത്രം അത് കൊടുക്കുന്നുണ്ട് കോഴികൾക്ക്. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും തുള്ളി മരുന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ വിരമരുന്നിൻ്റെ അങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവറോൾ നമുക്ക് കോസ്റ്റ് തന്നെ ഒട്ടും തന്നെ വരുന്നില്ല ഈ കോഴി വളർത്തലിൽ. നമുക്കിപ്പോൾ പെർ ഡേ നമുക്കൊരു 4-5 മുട്ട കിട്ടുന്നുള്ളൂ. അപ്പോൾ 5 തള്ളക്കോഴികൾ ഇപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ വളർന്നു വന്നിട്ടുള്ള കോഴികളൊക്കെ റെഡി ആയിട്ടുണ്ട്, മുട്ടയിടാൻ പാകമായിട്ടുണ്ട്. അതിപ്പോൾ ഒന്നോ രണ്ടോ കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഡെയിലി ഇടുന്നില്ല, ടൈം എടുത്താണ് ഇടുന്നത്. ഇപ്പോൾ അത് ഡെയിലി നമുക്ക് അതിൻ്റെ വളർച്ച ഒരു അടുത്ത ഒരു 2 ആഴ്ചക്കുള്ളിലൊക്കെ തന്നെ മുട്ടയിടാറ് ആവാറുള്ള പരിവായിട്ടുണ്ട്. അപ്പോൾ ഫാമൊക്കെ ഉള്ളവർ നമുക്ക് കോഴി വളർത്തലും നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്താം, ചിലവില്ലാതെ തന്നെ വളർത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഫാമുകളൊക്കെ ഉള്ളവർ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.